Malayaliകളുടെ സൂപ്പർ സ്റ്റാർ mohanlal ഇന് ഏറെ ആരാധകരാണ് ലോകമെമ്പാടും ഉള്ളത്. എന്നാൽ എത്ര വലിയ സൂപ്പർ സ്റ്റാർ ആണെങ്കിലും അച്ഛന്റെ പേരും പ്രശസ്തിയും തങ്ങളുടെ ജീവിതത്തിലേക്ക് തെല്ലും എടുക്കാത്ത താരപുത്രിയാണ് വിസ്മയ mohanlal. വിസ്മയ തന്റെ ലോകത്ത് ഹാപ്പിയായി ജീവിക്കുന്നു. ഇടയ്ക്ക് തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ച് സോഷ്യൽ മീഡിയയിലും എത്താറുണ്ട്. അങ്ങനെ വിസ്മയ പങ്കുവച്ച ഏറ്റവും പുതിയ പോസ്റ്റ് വലിയ രീതിയിൽ വൈറലും വാർത്തകളുമായി മാറി. അമ്മയുടെ ദീർഘനാളത്തെ ആഗ്രഹം സാധിച്ചു കൊടുത്തതിന്റെ സന്തോഷത്തിലാണ് വിസ്മയ. ഇഷ്ടഗായകന്റെ സംഗീത പരിപാടി കാണാനെത്തി ആവേശം കൊണ്ട് തുള്ളിച്ചാടുന്ന സുചിത്ര mohanlal ഇന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കൗമാരക്കാലം മുതലുള്ള ആരാധനാപാത്രമായ ബ്രിട്ടീഷ് ഗായകനും രചയിതാവുമായ സർ റോഡ്രിക് ഡേവിഡ് സ്റ്റിവാർട്സിന്റെ പാട്ടുകൾ കേൾക്കാനാണ് സുചിത്ര എത്തിയത്. വേദിയിൽ സ്റ്റിവാർട്ട് പാടുന്നത് കേട്ട് മതിമറന്ന് ആവേശം കൊള്ളുകയാണ് സുചിത്ര. വിസ്മയ mohanlal ആണ് സുചിത്രയുടെ ദീർഘകാലമായുള്ള ആഗ്രഹം സാധിച്ചു കൊടുത്തത്. വിസ്മയ തന്നെയാണ് സുചിത്രയുടെ ആസ്വാദന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതും. എന്റെ അമ്മയുടെയും ആന്റിയുടെയും സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. സ്റ്റിവാർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. എന്റെ അമ്മയെ അറിയുന്നവർക്ക് മനസ്സിലാകും ഈ നിമിഷം അമ്മയ്ക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതും വിശിഷ്ടവും ആണെന്ന്. വീഡിയോ പങ്കിട്ട് വിസ്മയ mohanlal കുറിച്ചതിങ്ങനെ. സ്റ്റിവാർട്ടിന്റെ പാട്ടിനൊപ്പം പാടുന്ന സുചിത്ര mohanlal ഇനെയും വീഡിയോയിൽ കാണാം. അമ്മയ്ക്ക് ആ പാട്ടിന്റെ വരികൾ വരെ കൃത്യമായി അറിയാം എന്നും വിസ്മയ പറയുന്നുണ്ട്. കൗമാരക്കാലം മുതലുള്ള ആരാധനാ പാത്രമാകുമ്പോൾ പിന്നെ പറയേണ്ടതില്ലല്ലോ. ആ വലിയൊരു ആഗ്രഹമാണ് സാധിച്ചിരിക്കുന്നത്. പൊതുവെ ശാന്ത സ്വഭാവക്കാരിയായി mohanlal ഇനൊപ്പം പൊതുവേദികളിലെല്ലാം സജീവമാകുകയും സൈലന്റായി നിൽക്കുന്ന സുചിത്ര mohanlal ഇനെ ഇത്രയധികം ആവേശത്തോടെ കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് ആരാധകർ പറയുന്നത്. റോഡ് സ്റ്റിവാർട്ടിൻ പാടുന്ന പാട്ടുകളുടെ എല്ലാ വരികളും സുചിത്രയ്ക്ക് അറിയാം. അദ്ദേഹത്തിനൊപ്പം അതെല്ലാം ഏറ്റുപാടുന്ന അമ്മയെ കൗതുകത്തോടെയാണ് വിസ്മയ നോക്കിക്കാണുന്നത്. ഏതായാലും വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ വൈറലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവച്ച ഈ വീഡിയോ.